ഹായ്, അപ്പോൾ നമ്മളുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളിപ്പോൾ ബോണക്കാടിലാണ്. ബോണക്കാടിൽ ഞാനും എൻ്റെ കൂട്ടുകാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്ന് അറിയേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ, ഇന്ന് കാണാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ Bonacaud എസ്റ്റേറ്റിലെ വിശേഷങ്ങളും പിന്നെ എൻ്റെ ഫ്രണ്ട്സും ഞാനുമായിട്ട് അടിച്ച് പൊളിച്ച കുറേ വിശേഷങ്ങളും.
അല്ല അല്ല, എന്തെങ്കിലും മാനറിസം കാണിക്കുക. പോകെ.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതൊക്കെയാണ് ലയങ്ങൾ. ഒത്തിരി ലയങ്ങളുണ്ട് കേട്ടോ Bonacaud. വൈകിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ കുറേ ഫുഡിനുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാനും അഭിലാഷും ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ അപ്പോഴേക്കും ഹരി ഏകദേശം വന്നു. അപ്പോൾ പിന്നെ നമ്മുടെ പരിപാടികളൊക്കെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുകയായി. എല്ലാവരും ആ പഴയൊരു മൂഡിലേക്ക് വന്നു കേട്ടോ. നമ്മളിതൊക്കെ കത്തിച്ചപ്പോഴേക്കും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ ഒരുപാട് പിള്ളേരൊക്കെ പിള്ളേരൊക്കെ ഇറങ്ങി വന്നു കേട്ടോ. ഇതെന്താണ് സെറ്റപ്പ് എന്നൊക്കെ കാണാൻ വേണ്ടി. ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ, നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ഈ തീയുടെ ഇതിൻ്റെ അടുത്തൊന്നും പോകാൻ, അതിൻ്റെ അടുത്തൊന്നും മാറിപ്പോകാനൊന്നും ആർക്കും ഒരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും സെറ്റായി, എല്ലാവരും അടുത്ത് വന്നു.
മൂന്നക്ഷരം.
നമ്മൾ പിന്നെ ഒത്തുകൂടി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഗെയിമും പാട്ടും ഒക്കെയാണ് കേട്ടോ. ഒരു എന്താണ്, നമ്മൾ സ്കൂളിലൊക്കെ നമ്മൾ നയൻറ്റീസ് കിഡ്സിനെ അറിയാമല്ലോ, പ്രത്യേകിച്ച് സംസാരിക്കുകയും പെൺപിള്ളേർക്ക് സംസാരിക്കുകയും അങ്ങനത്തെ ആ അങ്ങനെയൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ പഠിച്ചു വളർന്നവരാണ്.
എടാ പെട്ടെന്ന് പെട്ടെന്ന്.
അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നീട് ഫ്രണ്ട്സായപ്പോൾ ഭയങ്കര കമ്പനിയായി. ഭയങ്കര കമ്പനിയായെന്ന് വെച്ചാൽ ഇതൊക്കെ ഓരോരുത്തരെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുന്നത്, നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള ഓരോരുത്തരെ ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ഒരു ടാസ്ക്കായിരുന്നു അന്ന് നമ്മൾ ചെയ്തത്. അങ്ങനെ ഞാൻ ഒരാളുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കും ഒരാളുടെ പേര്, അപ്പോൾ അവരെ അഭിനയിച്ച് കാണിക്കണം, അതായിരുന്നു ടാസ്ക്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോയി കേട്ടോ.
കഴിഞ്ഞ
ഇതാണ് നമ്മുടെ ഹരിപ്പോറ്റി.
എടാ പേര് പറഞ്ഞു, പേര് പറഞ്ഞു.
പുള്ളിക്കാരനും ഒരു ടാസ്ക് കൊടുത്തു ഇതുപോലെ അഭിനയിക്കാൻ വേണ്ടി.
ആ ഒന്നുകൂടെ പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞു.
പക്ഷേ പുള്ളിക്കാരൻ ആകെ നിന്ന് ചിരിയും ബഹളവും എന്ത് ചെയ്യേണ്ടതെന്നറിയാതെ അന്തം വിട്ട് നിൽക്കുകയാണ്.
ലാസ്റ്റ് ഇനി എടാ, ഇനിയില്ല.
പുള്ളിക്കാരൻ നല്ലൊരു ഡാൻസർ കൂടിയാണ് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല,
പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ മറ്റേ ഡിസ്കോ ഡാൻസിൻ്റെയൊക്കെ കാലമായിരുന്നല്ലോ.
സ്റ്റില്ല് ഇടറാ.
അപ്പോൾ കുറേ യുവതികളുടെ എന്താണ് ഹരമായിരുന്നു ഹരി എന്ന് പറയുന്ന ഈ പുള്ളിക്കാരൻ.
നിനക്ക് ഒരുപാട് എടുക്കാൻ പറ്റും. അയ്യോ,
ഇങ്ങനെ നിൽക്കണമെന്നും വിചാരിക്കണ്ട, അടിപൊളിയായിരുന്നു.
അലക്കില്ല അലക്കില്ല,
ഒരു കാലത്ത് പൊളിച്ച ഒരു മനുഷ്യനാണ്.
വേറെ ചിരിച്ചു. അങ്ങനെ പറഞ്ഞു കൊടുക്കില്ലേ?
അങ്ങനെ ഇവനെ വേണമെങ്കിൽ നമുക്ക് ഡിസ്കോ ഹരി എന്നൊക്കെ വിളിക്കാം.
ആകെ മൂന്നാല് പേരേ ഉള്ളൂ. ഓ, എത്ര പേര് പറഞ്ഞു പോടെ. ആ ഓക്കെ ഓക്കെ, നോക്ക് നോക്ക് നോക്ക്. എടാ എല്ലാരും നോക്കിയ.
ടാസ്ക് കൊടുക്കുന്ന മുമ്പേ എന്തെങ്കിലും കഴിക്കുക എന്നത് രാജിയുടെ ഒരു ഹോബിയാണ്, വേറെ ഒന്നും വിചാരിക്കില്ലേ.
ആക്ഷൻ. അല്ല അല്ല, എന്തെങ്കിലും മാനറിസം കാണിക്കുക.
പോകാം.
പോകെ.
അങ്ങനെ ആ ടാസ്കിന് ശേഷം നമ്മളിലെ ഗായകനെയും ഗായികയും എല്ലാവരും ചവിട്ടി പുറത്തിറക്കി.
അത് പറയണ.
അപ്പോൾ അടുത്തുള്ള ചേച്ചി ചോദിച്ചു, നിങ്ങൾക്കൊന്നും കിടന്നുറങ്ങണ്ടേന്ന്.
പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ?
പക്ഷേ നമ്മൾ തളർന്നില്ല, നമ്മൾ അവിടെ ഇരുന്ന് ഉറക്കെ പാടി. പിന്നെ എൻ്റെ പാട്ട് കുറച്ച് നല്ലതാണെന്ന് എല്ലാവരും പുകഴ്ത്തിയുണ്ട്. ഞാൻ പിന്നെ അവരുടെ അടുത്ത് പോയിരുന്ന് പാടി.
ആമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ?
കുന്നോളം തുള്ളി വന്നൊരഴകായി
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമ.
ചന്ദനക്കിണ്ണം.
അങ്ങനെ വെണ്ണില ചന്ദനക്കിണ്ണവും പൊന്നാമ്പൽ പുഴയിറമ്പിലൂടെയൊക്കെ നമ്മൾ നടന്ന് നടന്ന് സമയം പോയതറിഞ്ഞില്ല. മണി മൂന്ന് മണി വരെ ആ ഇരിപ്പങ്ങിരുന്ന് എല്ലാവരും കൂടെ. പിന്നെ പോയി കിടന്ന് ഉറങ്ങി. ഫുഡ് കഴിച്ചു. അതിനിടയ്ക്ക് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന എന്തൊക്കെയോ ഫുഡ് കഴിച്ചു. അതിനുശേഷം പോയി കിടന്നുറങ്ങി. അടിപൊളി നൈറ്റായിരുന്നു കേട്ടോ. ഇത് പിറ്റേന്ന് രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ. എല്ലാവരും വെയിറ്റിങ്ങാണ്, ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു വ്യഗ്രതയിൽ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഓരോരുത്തരുടെ അവസരം കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ നോക്കുമ്പോൾ അടിപൊളി മനോഹരമായ ഒരു കാഴ്ച കേട്ടോ. ഇതെല്ലാം ലയങ്ങളാണ്, ആയിരത്തി എണ്ണൂറുകളിൽ സ്ഥാപിച്ച ലയങ്ങളാണ് കേട്ടോ. അങ്ങനെ പിന്നീട് നമ്മൾ നമ്മൾ ഇന്നലെ ക്യാമ്പ് ഫയർ നടത്തിയ ആ സ്ഥലത്ത് വെച്ച് നമ്മൾ കഞ്ഞി ഒക്കെ വയ്ക്കാനുള്ളൊരു ശ്രമമൊക്കെ നടത്തി. അത് വിജയിച്ചു കേട്ടോ. നല്ല ഇതൊക്കെയാണ് അപ്പുറത്ത് ഉള്ള പയ്യന്മാരാണ് കേട്ടോ. അവർ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് വന്നതാണ്. ഇതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ഞാൻ അവിടെയുള്ള എല്ലാ പയ്യന്മാരെയും കൂട്ടിക്കൊണ്ട്, എന്ന് വെച്ചാൽ കുട്ടികളെയും കൂട്ടിക്കൊണ്ട് ഞാൻ ആ നമ്മുടെ factory കാണാൻ പോയി. നമുക്ക് വരുമ്പോഴേ ആ factory കാണാം, എന്നാലും അതിൻ്റെ ഉള്ളിൽ കയറി കാണണമെന്ന് ഒരാഗ്രഹം. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഉള്ളിൽ കയറി. ഇതവിടുത്തെ ഓഫീസാണ് കേട്ടോ. ഇതിൻ്റെ ചരിത്രം ഞാൻ പറയാം. ഇവിടെ ഒരു ലോക്കറുണ്ട് കേട്ടോ. എന്നെ അത്ഭുതപ്പെടുത്തിയത് അത് പൂട്ടിയിട്ടേക്കണം. അതിൻ്റെ പൂട്ടും സെറ്റപ്പൊക്കെ എങ്ങനെയാണെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. പിള്ളേരൊക്കെ അവിടെ കിടന്ന് അത് ഓപ്പൺ ആക്കാനൊക്കെ നോക്കി, പലവരും നോക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ അകത്ത് എന്താണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ടല്ലോ, അതാണ് സംഭവം. ഇവിടെ അത്ര എന്തുമാത്രം രേഖകളാണെന്ന് നോക്കും. എനിക്ക് അവിടെ നിന്ന് കുറേ സർട്ടിഫിക്കറ്റ് ഓഫ് ഫിറ്റ്നസ് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കിട്ടി കേട്ടോ. ഒരുപാട് ഈ സീലുകൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. കല്യാണക്കുറികൾ. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം ഒരുപാട് പേര് എത്രയോ കാലത്തെ കഷ്ടപ്പാടായിരിക്കും. ഈ പ്ലാന്റേഷൻ്റെ പേര് Bonacaud estate എന്നാണെങ്കിലും ഇതിൻ്റെ ഇത് നടത്തിക്കൊണ്ടുവന്ന കമ്പനിയുടെ പേര് മഹാവീർ പ്ലാന്റേഷൻസ് എന്നായിരുന്നു കേട്ടോ. Plantations limited.
ഞാൻ അതിൻ്റെ ചരിത്രങ്ങളിലേക്ക് നമുക്ക് കടക്കാം. പക്ഷേ ഇവിടെയൊക്കെ കാണുന്ന ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ എടുത്ത് സൂക്ഷിച്ചെങ്കിലും വച്ചേക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ പഴയ അറ്റൻഡൻസ് രജിസ്റ്റർ കാര്യങ്ങൾ, കല്യാണക്കുറികൾ. അന്ന് ലീവിന് വേണ്ടി കല്യാണക്കുറികളൊക്കെ കാണിക്കണമായിരുന്നു തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ള കല്യാണക്കുറികൾ ഞാൻ കുറേ എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെ എൺപത്തേഴിലെ ഒക്കെ കല്യാണക്കുറികൾ. ഇതാ ഇത് ഒരെണ്ണമാണ്. ഇതൊരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെ കല്യാണ ലെറ്ററാണ്. അതാണ്ട് അടുത്ത കല്യാണ ലെറ്റർ വി ലീല. ഇവരൊക്കെ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടാന്ന് തോന്നുന്നു. സെൽവരാജ്, വി ലീല. ആരെങ്കിലും ഇവരെയൊക്കെ പരിചയമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് ഹായ്. എന്തായാലും നിങ്ങളെ കല്യാണ ലെറ്ററും എല്ലാം ഇവിടെ തന്നെ സേഫായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വന്ന് സ്വന്തം കല്യാണ ലെറ്ററുകൾ കണ്ടില്ലെങ്കിൽ ഇവിടെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇതാണ് അതിൻ്റെ ഉൾഭാഗം. factory യുടെ ഉൾഭാഗത്തിലേക്ക് ഞാനും പിള്ളേരും കൂടെ അങ്ങ് കയറി. കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ ചരിത്രത്തിലേക്ക് ഒന്ന് കടക്കാം. ആയിരത്തി എണ്ണൂറുകളിലാണെന്ന് തോന്നുന്നു ഈ പ്ലാന്റേഷൻ നിലവിൽ വന്നത്. അപ്പോൾ പിള്ളേരെല്ലാം കൂടെ എന്നെ പിടിച്ചുകൊണ്ട് പോയി. കാരണം ഇവിടെ എന്തോ വലിയ സംഭവമുണ്ട്, നിധിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോവുകയാണ്. എന്തെന്ന് വെച്ചാൽ അന്ന് രണ്ടായിരത്തി ഒന്നിൽ പൂട്ടുമ്പോൾ ഉള്ള തേയില ഈ അറയ്ക്കുള്ളിൽ ഇപ്പോഴും ഉണ്ട് തേയില. ഭയങ്കര അത്ഭുതമല്ലേ, രണ്ടായിരത്തി ഒന്നിൽ അടയ്ക്കുമ്പോൾ അവർ പ്രോസസ്സ് ചെയ്ത് വെച്ചിട്ട് പോയ തേയില ഇപ്പോഴും ഉണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി ഞാൻ അത് കണ്ടപ്പോൾ. നോക്കിയേ, ഇനിയും കുറച്ചറകളിൽ കാണണം. പക്ഷേ ഇത് യൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ല, ഇത്രയും കാലമായില്ലേ. ഈ അറകൾക്കുള്ളിലൊക്കെ ചില അറകൾക്കുള്ളിലൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോഴും തേയില. അങ്ങനെ ഞാൻ അതും കണ്ടുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഈ കമ്പനി പൊട്ടാൻ കാരണം, അതായത് പൂട്ടാൻ കാരണം എന്ന് പറയുമ്പോൾ കടം കയറിയിട്ട് പൂട്ടി എന്നാണ് പറയുന്നത്. ഏകദേശം നൂറ് കോടിയോളം രൂപയുടെ കടം ഈ കമ്പനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏറ്റെടുക്കാൻ വേണ്ടി സർക്കാരിനെയും അല്ലാതെ പ്രൈവറ്റ് ആളുകളെയൊക്കെ അപ്രോച്ച് ചെയ്തെങ്കിലും അതൊന്നും ശരിയായിട്ടില്ല. ഇപ്പോൾ കമ്പനി പൂട്ടിയപ്പോൾ ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഓളം പേര് ഇവിടെ താമസമുണ്ടായിരുന്നു എന്നാണ്. ഇപ്പോൾ അറുന്നൂറിൽ താഴെ ആൾക്കാർ മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ. ചില യൂണിയൻ പ്രശ്നങ്ങളും പിന്നെ കമ്പനീൻ്റെ കടബാധ്യതകളും ഇങ്ങനെയൊക്കെ കുറേ കാരണങ്ങൾ കൊണ്ടാണ് ഈ കമ്പനി പൂട്ടിപ്പോയത് കേട്ടോ. പൂട്ടിയതിന് ശേഷം കുറേ കാലം സമരത്തിലായിരുന്നു. പിന്നെ ലാസ്റ്റിൽ ഇവിടെയുള്ള ആൾക്കാർ തന്നെ, തൊഴിലാളികൾ തന്നെ ഇതെല്ലാം കുരുന്നുകളെല്ലാം ശേഖരിച്ച് അവർ പുറത്ത് കൊണ്ടുപോയി. അതായത് വേറെ വേറെ കമ്പനികൾക്കൊക്കെ ഈ തേയില കുരുന്ന് വിൽക്കുമായിരുന്നു. അന്ന് പത്ത് ശതമാനം പത്ത് ശതമാനം കിട്ടുന്നതിൽ പത്ത് ശതമാനം ഈ കമ്പനിക്ക് കൊടുക്കുമായിരുന്നു. ഇവിടെ ഇതേപോലെ ഒരുപാട് പഴയ സാധനങ്ങളുണ്ട് ഉണ്ട് കേട്ടോ. നമ്മളാരും സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത തരം മെഷീനറീസാണ് കേട്ടോ, പഴയ സെറ്റപ്പാണ്. ഇവിടെ ഒരു ചെയറുണ്ട് കേട്ടോ. അത് ഒരു പ്രേത ചെയർ പോലെ ഇരിപ്പുണ്ട്. അത് കാണാൻ തന്നെ ഒരു കല. ഇവിടെ മെയിനായിട്ടിപ്പോൾ ഈ സേവ് the date shooting സ്പോട്ടാട്ടോ. അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ ഇടത് സൈഡിൽ ഒരു കപ്പിൾസ് നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ട്. അപ്പം കൂടുതൽ അങ്ങോട്ട് തിരിഞ്ഞ് നമ്മൾ വായി നോക്കിയാണെന്നുള്ള ഒരു പേരുദോഷം കേൾപ്പിക്കണ്ടല്ലോ എന്ന് കരുതി കൂടുതൽ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കാൻ പോയില്ല. അപ്പോൾ ഇതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും നിന്നെ കൊണ്ടല്ലെങ്കിൽ ഉപയോഗമുള്ള ഒന്നും എടുപ്പിക്കാൻ എടുക്കാനുള്ള കഴിവൊന്നും ഇല്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കുമായിരിക്കും. ഹേ, കുഴപ്പമില്ല. ഇതാണ് കേട്ടോ factory. ഫാക്ടറിയുടെ കാര്യങ്ങൾ പറഞ്ഞ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം നൂറ് കോടിയുടെ കടം ഉണ്ടെന്നാണ് അവസാനത്തെ രണ്ടായിരത്തി ഇരുപ രണ്ടായിരത്തി പതിനെട്ടിലെ റിപ്പോർട്ട് പ്രകാരം അവർ പറയുന്നത്. ഏകദേശം ആയിരത്തി എണ്ണൂറുകളിൽ കുടിയേറി പാർത്തവരാണ് കേട്ടോ ഇവിടെ താമസിക്കുന്നവർ എല്ലാവരും. അതായത് തിരുനെൽവേലി, തെങ്കാശി എന്നീ സ്ഥലങ്ങളിൽ നിന്ന് കുടിയേറി പാർത്തവരാണ്. ഏകദേശം എൺപത് ശതമാനവും തമിഴ് വംശജരാണ്. പിന്നെ കുറച്ചുള്ളത് ഇവിടെ പരിസരവാസികൾ, അത് അതായത് വിദൂര ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഒക്കെയാണ് കേട്ടോ. ഇതാണ് ഈ ഫാക്ടറിയുടെ ബാക്കിലൊരു അടിപൊളി പുഴയുണ്ട്. ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേസ് എന്ന് തീരുമെന്നോ ഒന്നും അറിയത്തില്ല. ഇവർക്ക് മുപ്പത്താറ് മാസത്തെ സാലറി കിട്ടാനുണ്ട്. അപ്പോൾ അത് കിട്ടണം. പിന്നെ ഇവർക്ക് വേണ്ട കോമ്പൻസേഷൻ കൊടുക്കണം. പിന്നെ ഇവരിപ്പം ജീവിക്കുന്നത് എങ്ങനെയാണെന്നത് ചോദിച്ചാൽ പ്രധാനമന്ത്രിയുടെ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയും പിന്നെ കുറച്ച് കുറച്ച് ആൾക്കാർ ഇവിടെ തന്നെ കൃഷി ചെയ്തും പിന്നെ വെളിയിൽ പുറത്ത് പോയി ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള മിക്കവരുടെയും മക്കൾ പുറത്താണ് പഠിക്കുന്നത്. അതായത് ഇവിടെ ഇവിടെ സ്കൂളൊന്നുമില്ല. പിന്നെ വിതുരയിലൊക്കെ പോയാണ് പഠിക്കുന്നത്. അവർക്ക് അവർക്ക് വെൽ സെറ്റിൽഡായ ഒരുപാട് ഫാമിലീസ് ഇവിടെ തന്നെ ഉണ്ട്. പക്ഷേ അവർ വയസ്സായവർ ഇവിടെ നിന്ന് വിട്ടുപോകാൻ അവർക്ക് താല്പര്യമില്ല. അങ്ങനെ ജീവിക്കുന്നവരാണ് കേട്ടോ. എന്നെങ്കിലും factory റീഓപ്പൺ ചെയ്താലോ എന്നൊക്കെ ഓർത്ത് ജീവിക്കുന്നവരും ഒരുപാടുണ്ട്. ഇവിടെ താമസിക്കുന്നവരിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം പേരും ഒരു അറുപത് വയസ്സിന് മേളിലോട്ടുള്ളവരാണ് കേട്ടോ. അതായത് വയോധികരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ താമസിക്കുന്നവർ. ഈ പ്രദേശങ്ങൾക്ക് ഇപ്പോൾ ഗോസ്റ്റ് ടൗൺ എന്നും ഒരു പേരുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടെ പോയി കഴിഞ്ഞാൽ twenty five G B ബംഗ്ലാവ്, അതായത് Bonacaud ബംഗ്ലാവ്, പ്രേത കോട്ട എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ എത്തും. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒരു കുളിയൊക്കെ പാസ്സാക്കി നേരെ റൂമിലേക്ക് എത്തി. അപ്പോൾ എല്ലാവരും പാചകമൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുകയായിരുന്നു. പിന്നീട് തിരിച്ചു വരാനുള്ള ഒരു ചുറ്റുവട്ടത്തിലൊക്കെ ആയിരുന്നു. അങ്ങനെ അടുത്ത ഒരു മണ്ഡലകാലത്ത് വീണ്ടും കണ്ടുമുട്ടാം എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും ഇറങ്ങുകയാണ്. സത്യം പറഞ്ഞാൽ വിട വിട പറയാനൊന്നും തോന്നുന്നില്ല. ഫുഡൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ആ ഒരു ചോറും കാര്യങ്ങളൊക്കെ കുറേ കറികളൊക്കെ ഉണ്ടാക്കി കേട്ടോ ഫ്രണ്ട്സൊക്കെ. അപ്പോൾ ആ സ്ഥലത്തോട് വിട പറയുകയാണ്. അപ്പോൾ ഞാനും അഭിലാഷും രാജിയും ജസീനയും മച്ചായും കുട്ടികളും, ഹരി അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഹരിക്ക് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പുള്ളിക്കാരൻ വന്നില്ല. അപ്പോൾ എല്ലാവരുമായിട്ട് നമ്മൾ നേരെ വീണ്ടും വീണ്ടും നാട്ടിലേക്ക്. നല്ല അടിപൊളിയാട്ടോ. എപ്പോഴെങ്കിലും പോയി താമസിക്കാൻ പറ്റുമെങ്കിൽ താമസിക്കേണ്ട ഒരു സ്ഥലം കേട്ടോ. നല്ല ക്ലൈമറ്റാണ്, നല്ല അറ്റ്മോസ്ഫിയർ, എല്ലാം കൊണ്ടും കുറച്ച് ശുദ്ധവായു ശ്വസിക്കാം. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അധികൃതർ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതൊന്ന് ഈ കേസൊന്ന് സെറ്റിൽമെൻ്റ് ആക്കി കൊടുക്കണം കേട്ടോ. പാവങ്ങളാണ് അവർ. ഇത് റീ ഓപ്പൺ ആക്കിയിട്ട് ഇവിടെയെല്ലാം പ്ലാന്റേഷനൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് പരിപാലിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ ഒരു എല്ലാവരുടെയും, എൻ്റെ മാത്രമല്ല അവിടെയുള്ള എല്ലാവരുടെയും ആഗ്രഹം. പഴയ പോലെ ബോണക്കാടെന്ന് പറഞ്ഞാൽ Trivandrum ത്തിൻ്റെ ഒരു അഭിമാന ഒരു സ്തംഭമായി നിലകൊള്ളട്ടെ. ഇവിടെ ഇതേപോലെ ചെറിയ ചെറിയ ആരാധനാ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഈ കേസൊക്കെ കഴിയുമ്പോൾ ഇവരെല്ലാവരും ഈ കാടിറങ്ങി, അതായത് കോമ്പൻസേഷനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഈ കാടിറങ്ങി ഇവരെല്ലാം പോകുമല്ലോ. അപ്പോൾ പിന്നെ ഇവിടെയൊന്നും ആരും കാണത്തില്ല. അപ്പോൾ ഈ കാടും ഈ കുറേ ആരാധനാമൂർത്തികളൊക്കെ മാത്രം ബാക്കിയാവും എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇവിടെ തന്നെ ഒരു factory വീണ്ടും വരട്ടെ, അല്ലെങ്കിൽ പാവം ഈ ദൈവങ്ങളെല്ലാം ഒറ്റപ്പെട്ടു പോകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.